അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിന്റെ രണ്ടാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അദ്ദർസു സാനി മാ ഹളർത ഫിൽ മദ്രസത്തി, നീ മദ്രസയിൽ ഹാജരായിട്ടില്ല, നീ സ്കൂളിൽ ഹാജരായിട്ടില്ല. ഈ പാഠത്തിൽ സൂചിപ്പിക്കുന്നത് മുസ്ബത്തിനെയും മംഫിയെയും കുറിച്ചാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ബാക്കി പാഠങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാം. ഇജ്തമ സലാസത്തു അസ്തിഖാ അമാമൽ മദ്രസത്തി വഹും യതകല്ലമൂന അൻ സുദീഖിഹിം അൻവർ. ഇജ്തമ സലാസത്തു അസ്തിഖാ, മൂന്ന് കൂട്ടുകാർ ഒരുമിച്ച് കൂടി, അമാമൽ മദ്രസത്തി മദ്രസയുടെ മുമ്പിൽ, വഹും യതകല്ലമൂന അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, അൻ സുദീഖിഹിം അൻവർ, അവരുടെ കൂട്ടുകാരനായ അൻവറിനെ കുറിച്ച് ഈ മൂന്ന് പേരെന്താണ് മദ്രസയുടെ മുമ്പിൽ വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അസ്ലം ചോദിക്കുകയാണ്, ഐന അൻവറു, അൻവർ എവിടെയാണ്? മാ ജാ ഇൽ മദ്രസത്തി, മദ്രസയിലേക്ക് വന്നിട്ടില്ല. മാ ജാ വന്നിട്ടില്ല, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. അപ്പൊ മുർഷിദ് പറഞ്ഞു, മാ റഅയ്തുഹു മുൻദു സലാസത്തി അയ്യാമിൻ, മൂന്ന് ദിവസമായിട്ട് ഞാൻ അവനെ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ മുഹ്സിൻ പറഞ്ഞു, മാതാ അസ്വാബഹു, അവൻ എന്ത് പറ്റി? നദ്ഹബു ഇലാ ബൈത്തിഹി, നമുക്ക് അവന്റെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ യദ്ഹബുൽ അസ്തിഖാഉ ഇലാ ബൈത്തി അൻവറ വസലു ഇലൈഹി. അങ്ങനെ കൂട്ടുകാരെന്ത് ചെയ്തു? ഇലാ ബൈത്തി അൻവർ, അൻവറിന്റെ വീട്ടിലേക്ക് പോയി. യദ്ഹബുൽ അസ്തിഖാഉ, കൂട്ടുകാർ പോയി, ഇലാ ബൈത്തി അൻവറ, അൻവറിന്റെ വീട്ടിലേക്ക്, വസലു ഇലൈഹി, അങ്ങനെ അവരവിടെ എത്തിച്ചേർന്നു. അപ്പോൾ അസ്ലം ചോദിച്ചു, യാ അൻവറു മാതാ അസ്വാബക്ക, അൻവറിനോട് അസ്ലം ചോദിക്കാണ്, ഓ അൻവറെ, മാതാ അസ്വാബക്ക, നിനക്ക് എന്താണ് പറ്റിയത്? മാ ഹലർത്ത ഫിൽ മദ്രസത്തി മുൻദു അയ്യാമിൻ, കുറച്ച് ദിവസങ്ങളായിട്ട് നീ മദ്രസയിൽ വന്നിട്ടില്ലല്ലോ, നീ മദ്രസയിൽ ഹാജരായിട്ടില്ലല്ലോ. മാ ഹലർത്ത, നീ ഹാജരായിട്ടില്ലല്ലോ, ഫിൽ മദ്രസത്തി മദ്രസയിൽ, മുൻദു അയ്യാമിൻ കുറച്ച് ദിവസങ്ങളായിട്ട്. അൻവർ പറഞ്ഞു, നഅം അതെ, മാ ഹലർത്തു ഞാൻ ഹാജരായിട്ടില്ല, ഫിൽ മദ്രസത്തി മദ്രസയിൽ, മുൻദു സലാസത്തി അയ്യാമിൻ മൂന്ന് ദിവസങ്ങളായിട്ട്, ലി അന്നനി മരീദുൻ ഞാൻ എന്തായിരുന്നു, രോഗിയായിരുന്നു, അസ്വാബനി അൽ ഹുമ്മ എനിക്കെന്താണ് പനി ബാധിച്ചതാണ്. മാ ഹലർത്തു ഫിൽ മദ്രസത്തി മുൻദു സലാസത്തി അയ്യാമിൻ, മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ മദ്രസയിൽ വന്നിട്ടില്ല. ലി അന്നനി മരീദുൻ ഞാൻ രോഗിയായിരുന്നു, അസ്വാബനി അൽ ഹുമ്മ എനിക്ക് പനി ബാധിച്ചതാണ്. അപ്പോൾ മുർഷിദ് പറഞ്ഞു, ഹൽ ദഹബത്തിൽ മുസ്തഷ്ഫ, നീ ഹോസ്പിറ്റലിലേക്ക് പോയോ? അൻവർ പറഞ്ഞു, ലാ ഇല്ല, മാ ദഹബത്തു ഞാൻ പോയിട്ടില്ല, ബൽ എങ്കിലും, ഇസ്തറഹത്തു ഫിൽ ബൈത്തി ഞാൻ വീട്ടിൽ വിശ്രമിച്ചു. ഇസ്തിറാഹത്ത് എന്ന് വിശ്രമത്തിന് പറയുന്ന പേരാണ് ഇസ്തിറാഹത്ത്. അപ്പൊ ഇസ്തറഹത്തു ഫിൽ ബൈത്തി ഞാൻ വീട്ടിൽ വിശ്രമിച്ചു. അൽ ആന ഷുഫീതു ഇപ്പോൾ എനിക്ക് മാറ്റമുണ്ട്, എനിക്ക് ഇപ്പോൾ ഞാൻ ഷിഫയായിട്ടുണ്ട്.
അന അജീഉ ഇലൽ മദ്രസത്തി ഗദൻ, ഞാൻ നാളെ മദ്രസയിലേക്ക് വരും. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, അള്ളാഹിന്റെ വിധി ഉണ്ടെങ്കിൽ എന്നാണ് ഇൻഷാ അല്ലാഹ് മീനിങ്. ഗദൻ എന്ന് പറഞ്ഞാൽ നാളെ. അന അജീഉ ഇലൽ മദ്രസത്തി, ഞാൻ മദ്രസയിലേക്ക് വരും, ഗദൻ നാളെ. അപ്പൊ മുഹ്സിൻ പറഞ്ഞു, ഷഫാഖല്ലാഹ്, അള്ളാഹ് നിനക്ക് ഷിഫ നൽകട്ടെ. ഐന അഹൂഖ, നിന്റെ സഹോദരൻ എവിടെയാണ്? അപ്പോൾ അൻവർ പറഞ്ഞു, ഹുവ ആമിലു ഫിൽ മദീന, അവൻ പട്ടണത്തിൽ ജോലിക്കാരനാണ്. മാ ജാഅ ഹത്ത അൽ ആന, ഇതുവരെ വന്നിട്ടില്ല, ഈ സമയം വരെ വന്നിട്ടില്ല. യജീഉ, അവൻ വരും, മസാഅൻ, വൈകുന്നേരം, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അവൻ വൈകുന്നേരം വരും. ഈ നേരം വരെ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അവനെന്താണ്? പട്ടണത്തിലെ ജോലിക്കാരനാണ്. ആമിൽ എന്ന് പറഞ്ഞാൽ ജോലിക്കാരൻ. അൽ അസ്തിഖാ, അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, അഹ്സൻത, നല്ലത്. ദഅനാ നദ്ഹബു, എന്നാൽ ഞങ്ങൾ പോവുകയാണ്. അസ്സലാമു അലൈക്കും. അൻവർ പറഞ്ഞു, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഈ പാഠത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട ഈ റെഡ് കളറിലുള്ള ഈ പോയിന്റുകളാണ്. മാ ഹളർത ഫിൽ മദ്രസത്തി, മാ ജാഅ, മാ റഅയ്തുഹു, മാ ഹളർത, മാ ഹളർതു, മാ ദഹബ്തു, മാ ജാഅ. മാ ജാഅ എന്ന് പറഞ്ഞാൽ വന്നിട്ടില്ല. മാ റഅയ്തുഹു, ഞാൻ അവനെ കണ്ടിട്ടില്ല. മാ ഹളർത, നീ വന്നിട്ടില്ല, നീ ഹാജരായിട്ടില്ല. ഇവിടെ നെഗറ്റീവ് മീനിങ് കിട്ടുന്ന, ഇല്ല എന്നുള്ളൊരു മീനിങ് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ തുടക്കത്തിൽ മാ ഉള്ളത് കൊണ്ടാണ്. അതാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഫി ഹാദിൽ മുഹാവറത്തി അഫ്ആലുൻ, ഈ ഹിവാറിൽ, ഈ സംഭാഷണത്തിൽ എന്തുണ്ട്? കുറച്ച് ഫീലുകളുണ്ട്. അത് ഏതൊക്കെയാണ്? റെഡിങ് ചെയ്യപ്പെട്ട ആ ഫീലുകൾ ഏതൊക്കെയാണ്? മാ ജാ വന്നിട്ടില്ല, മാ റഅയ്തു ഞാൻ കണ്ടിട്ടില്ല, മാ ഹലർത്ത നീ വന്നിട്ടില്ല, നീ ഹാജരായിട്ടില്ല, മാ ഹലർത്തു ഞാൻ ഹാജരായിട്ടില്ല, മാ ദഹബ്തു ഞാൻ പോയിട്ടില്ല. ഓക്കെ. കുല്ലുഹ തദുല്ലു അലാ നഫി ഫീലിൻ, ഈ പറയപ്പെട്ട ഫീലുകളെല്ലാം നഫിയായ ഫീലിനെയാണ് അറിയിക്കുന്നത്. എല്ലാം എന്താണ്? നഫിയായ ഫീലുകളാണ്. ഹാദിൽ അഫ്ആലു, ഈ ഫീലുകൾ തുസമ്മ പേര് പറയപ്പെടുന്നു, അഫ്ആലൻ മൻഫിയ, മൻഫിയായ ഫീലുകൾ എന്നാണ് ഇതിന് പേര് വെക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഫീലുകൾക്ക് മൻഫിയായ ഫീലുകൾ എന്നാണ് പറയുന്നത്. അദാത്തു നഫി, നഫിയുടെ അടയാളം ഫിൽ മാലി, മാലിയിൽ ഹർഫുമ. മാലിയിലുള്ള നഫീന്റെ അടയാളം എന്താണ്? മാ എന്നാണ്. ഫി അവ്വൽ ഫേലി, ഫേലിന്റെ ആദ്യത്തിൽ മാ എന്ന ഹർഫ് വരലാണ് മാലിയിൽ നഫിയുടെ അടയാളം. അപ്പോൾ മാലിയായ ഫീലിന്റെ മുമ്പ് മാ എന്ന് വന്നാൽ അവിടെ നെഗറ്റീവ് മീനിങ് കിട്ടും. എന്താണ്? ചെയ്തിട്ടില്ല, വന്നിട്ടില്ല, ഇല്ല എന്നുള്ളൊരു മീനിങ് ആണ് അവിടെ കിട്ടുക. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മാലി മൻഫിയായ ഫീലുകൾ നമുക്ക് എന്ത് ചെയ്യാം? സർഫ് ചെയ്ത് നോക്കാം. മാദഹബ മാദഹബ മാദഹബു, പോയിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ്. അവർ രണ്ടുപേര് പോയിട്ടില്ല, അവർ പലരും പോയിട്ടില്ല. മാ ദഹബത്ത്, മാ ദഹബത്ത, മാ ദഹബന, മാ ദഹബത്ത, മാ ദഹബത്തുമാ, മാ ദഹബത്തും, മാ ദഹബ്തി, മാ ദഹബ്തുമാ, മാ ദഹബ്തുന്ന, മാ ദഹബ്തു, മാ ദഹബന. ഇദാ ഹുദിഫ മിനൽ ഫിഅലിൽ മാദി അൽ മൻഫി ഹർഫു മാ യകൂനുൽ ഫിഅലു മുസ്ബത്ത. ഇവിടെ നമ്മൾ മുകളിൽ പറഞ്ഞ മൻഫിയായ കുറെ ഉദാഹരണങ്ങൾ പറഞ്ഞു. മാ ജാ, മാ റഅയ്തുഹു, മാ ഹലർത, മാ ഹലർത്തു. അതിലൊക്കെ എന്താണ്? ആ നഫിയുടെ അടയാളമായ മാ എന്നത് കളഞ്ഞാൽ, ഇതാ ഹുദിഫ എന്ന് പറഞ്ഞാൽ കളഞ്ഞാൽ, മിനൽ ഫിഅലിൽ മാദി മൻഫി, മൻഫിയായ മാദി മൻഫിയിൽ നിന്ന് മാ എന്ന അക്ഷരത്തെ, ഹർഫു മാ എന്ന് പറഞ്ഞാൽ മാ എന്ന അക്ഷരത്തെ കളഞ്ഞാൽ എന്താണ്? യക്കൂനുൽ ഫിഅലു മുസ്ബത്ത. ആ ഫീൽ എന്താകും? മുസ്ബത്താവും. ഒരു പോസിറ്റീവ് മീനിങ് കിട്ടും. അൽ മുസ്ബത്തു അൽ മൻഫിയോ. മുസ്ബത്ത് എന്താണ് ഉദാഹരണം? ദഹബ. ഇവിടെ മാദിയായ ഫീൽ ദഹബ പോയി, പാസ്റ്റാണ്. ദഹബ പോയി. മാ ദഹബ പോയിട്ടില്ല. ഹലറ ഹാജറായി. മാ ഹലറ ഹാജറായിട്ടില്ല. ജലസ ഇരുന്നു. മാ ജലസ ഇരുന്നിട്ടില്ല. ജാ വന്നു. മാ ജാ വന്നിട്ടില്ല. റഅ കണ്ടു. മാ റഅ കണ്ടിട്ടില്ല. അപ്പൊ ഇതെന്താണ്? മുസ്ബത്തിന്റെ ഉദാഹരണങ്ങളാണ്. ഇത് മംഫി. ഓക്കെ, അടുത്തത് കുറച്ച് ഉദാഹരണങ്ങളാണ്. അൽ മുസ്ബത്തു ഹലറൽ ഉസ്താദു ഫിൽ മദ്രസത്തി ഫി സാഅത്തി സാദിസ. ഉസ്താദ് മദ്രസയിൽ ആറ് മണിക്ക് ഹാജരായി. അത് മുസ്ബത്താണ്. ഹലറ ഹാജരായി. ഇനി മൻഫീന്റെത് മാ ഹലറ ബാസിമുൽ അൽ യൗമ ഫി സൊഫി. മാ ഹലറ ബാസിമുൻ അൽ യൗമ ഫി സൊഫി. ഇന്ന് ബാസിം ക്ലാസ്സിൽ ഹാജരായിട്ടില്ല. അത് മൻഫിയാണ്. മാ എന്ന അടയാളം വന്നിട്ടുണ്ട്. അൽ മുസ്ബത്ത് റക്കിബ്തു തയ്യാറത്ത് ഇലാ ദുബൈ. റക്കിബ്തു ഞാൻ കയറി. ഇവിടെ തൂന്ന് വന്നിട്ടില്ലേ? റക്കിബ്തു ഞാൻ കയറി, തയ്യാറത്ത വിമാനം, ഇലാ ദുബൈ ദുബൈയിലേക്ക്. ഞാൻ ദുബായിലേക്ക് വിമാനം കയറി. അതിൽ നെഗറ്റീവ് മീനിങ് ഒന്നും വന്നിട്ടില്ല. മൻഫി മാ റക്കിബ്തു ഫി സഫീനത്തി. ഞാൻ കപ്പലിൽ കയറിയിട്ടില്ല. മാ റക്കിബ്തു ഞാൻ കയറിയിട്ടില്ല, ഫി സഫീനത്തി കപ്പലിൽ. ഇനി മുസ്ബത്ത് ജാഅത്തി ത്വാലിബാത്തു കുല്ലുഹുന്ന ഇല്ലാ റബിയത. ജാഅത്തി ത്വാലിബാത്തു വിദ്യാർത്ഥിനികൾ വന്നു, കുല്ലുഹുന്ന അവരെല്ലാവരും വന്നു, ഇല്ലാ റബിയ റബിയ ഒഴിച്ച് ബാക്കി എല്ലാ വിദ്യാർത്ഥിനികളും വന്നു. ഇത് മുസ്ബത്താണ്. ഇനി മൻഫീന് ഉദാഹരണം മാ ജാഅത്ത് റബിയാത്തു ഇലൽ മദ്രസത്തി. റബിയ മദ്രസയിലേക്ക് വന്നിട്ടില്ല. മാ ജാഅത്ത് വന്നിട്ടില്ല, റബിയാത്തു റബിയ, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്.
അടുത്ത thadreebath നുക്കമ്മിൽ തസ്രീഫ മാ കതബ, മാ കതബയുടെ സർഫാക്കുന്നതിനെ പൂർത്തിയാക്കാനാണ്. മാ കതബ മാ കതബ മാ കതബു മാ കതബത്ത് മാ കതബത്ത മാ കതബ്ന മാ കതബ്ത മാ കതബ്തുമ മാ കതബ്തും മാ കതബ്തി മാ കതബ്തുമ മാ കതബ്തുന്ന മാ കതബ്തു മാ കതബ്ന. അടുത്തത് നുക്കമ്മിലു ബിൽ മുനാസിബി, യോജിച്ചത് വെച്ച് പൂർത്തിയാക്കാനാണ്. ഡേഷ് അഷംസു ഫിസ്സമാഇ ബിസബബി സഹാബി, മേഘത്തിന്റെ കാരണമായിട്ട് ആകാശത്തിൽ സൂര്യൻ മാ ലഹറത്ത് വെളിവായിട്ടില്ല. രണ്ട്, മാ ഹലറ ഡാഷ് ഫി സൊഫി, ക്ലാസ്സിൽ ഡാഷ് ഹാജരായിട്ടില്ല. ആരും ഹാജരായിട്ടില്ല? ത്വാലിബ് വിദ്യാർത്ഥി. ഇവിടെ വിദ്യാർത്ഥി ആവാൻ കാരണം ഇവിടെ ത്വാലിബത്താണ്. വിദ്യാർത്ഥിനി ആകുമ്പോൾ ഇവിടെ എന്ത് മാറും? മാ ഹലറത്ത് എന്നാകും. ഇവിടെ മാ ഹലറ എന്നാണ് വന്നത്. അപ്പോൾ മാ ഹലറ ത്വാലിബു, വിദ്യാർത്ഥി ക്ലാസ്സിൽ ഹാജരായിട്ടില്ല. ആമിൽ എന്ന് പറഞ്ഞ ജോലിക്കാരനാണ്. ജോലിക്കാരൻ ക്ലാസ്സിൽ വരില്ലല്ലോ, ക്ലാസ്സിൽ ഹാജരായിട്ടില്ല എന്ന് എന്തായാലും പറയില്ല. അപ്പോൾ മാ ഹലറ ത്വാലിബു ഫി സൊഫി, വിദ്യാർത്ഥി ക്ലാസ്സിൽ ഹാജരായിട്ടില്ല. അടുത്തത് ഡാഷ് അത്തുല്ലാബു കലാമൽ ഉസ്താദി, ഉസ്താദിന്റെ സംസാരം വിദ്യാർത്ഥികൾക്ക് നേരിട്ടുള്ളൂ. മാ ദഹബ അതല്ല, മാ ഫഹിമ മനസ്സിലായിട്ടില്ല. ഓക്കെ, മാ ഫഹിമ തുല്ലാബു കലാമൽ ഉസ്താദി, ഉസ്താദിന്റെ സംസാരം വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടില്ല. ഇനി നുഅരിബു, അറബിയിലേക്ക് വിവർത്തനം ചെയ്യാനാണ്, ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. ഒന്ന്, ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ആകാശത്ത് ചന്ദ്രനെ കണ്ടില്ല. മാ റഅയ്നൽ ഹിലാല ഫിസ്സമാഇ ഫി ലൈലത്തിൽ അംസി, ഇന്നലെ രാത്രി ഞങ്ങൾ ആകാശത്ത് ചന്ദ്രനെ കണ്ടില്ല. രണ്ട്, പനി കാരണം ഇന്ന് ഞാൻ കുളിച്ചില്ല. മാ ഗസൽത്തുൽ യൗമ ബിസബബിൽ ഹുമ്മ. മൂന്ന്, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. മാ ഖറഅതുമാ അദർസ, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചിട്ടില്ല. ഒന്ന്, ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ആകാശത്ത് ചന്ദ്രനെ കണ്ടില്ല. മാ റഅയ്നൽ ഹിലാല ഫിസ്സമാഇ ഫീ ലൈലത്തിൽ അംസ്. രണ്ട്, പനി കാരണം ഇന്ന് ഞാൻ കുളിച്ചില്ല. മാ ഗസൽത്തുൽ യൗമ ബി സബബിൽ ഹുമ്മ. മാ ഗസൽത്തുൽ യൗമ ബി സബബിൽ ഹുമ്മ. ഹുമ്മ എന്ന് പറഞ്ഞാൽ പനി, സബബ് എന്ന് പറഞ്ഞാൽ കാരണം. മൂന്ന്, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. മാ ഖറഅതുമാ അദർസ, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. ഓക്കെ, എല്ലാവരും പാഠം നന്നായിട്ട് പഠിക്കുക, വായിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.